പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കാശ്മീരിലെയും ഭീകരവാദി കേന്ദ്രങ്ങൾ ആക്രമിച്ച ശേഷവും അസാമാന്യ കരുത്ത് പ്രകടിപ്പിച്ച് നമ്മുടെ ഓഹരി വിപണി. വ്യാപാരം ആരംഭിക്കുന്നതിന് മുമ്പ് സൈനിക നടപടിയെക്കുറിച്ചുള്ള അഭ്യൂഹങ്ങളിൽ താൽക്കാലികമായി പരിഭ്രാന്തി പ്രകടിപ്പിച്ചെങ്കിലും വിപണി കാര്യമായി കുലുങ്ങിയില്ല. നിമിഷങ്ങൾക്കകം നേട്ടത്തിലേക്ക് തിരിച്ചെത്തുകയും ചെയ്തു. വിദേശ നിക്ഷേപകരുടെ വാങ്ങൽ താൽപര്യം തന്നെയാണ് വിപണിയിലെ കരുത്തിന് പിന്നിൽ. പിന്നിട്ട 14 വ്യാപാര ദിനങ്ങളിലായി ഏകദേശം 44,000 കോടി രൂപയുടെ നിക്ഷേപമാണ് അവർ നടത്തിയത്. ദുർബലമായ ഡോളർ, യുഎസിലെയും ചൈനയിലെയും വളർച്ച വേഗക്കുറവ്, അസംസ്കൃത എണ്ണവിലയിലെ ഇടിവ് തുടങ്ങിയവയും വിപണിക്ക് അനുകൂല ഘടകങ്ങളായി. അതുമാത്രമല്ല, ഇത്തരത്തിലൊരു തിരിച്ചടി വിപണി പ്രതീക്ഷിച്ചിരുന്നതുമാണ്. മുൻ കാലഘട്ടങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിപണിയുടെ ഇപ്പോഴത്തെ ഘടന എന്നതും ശ്രദ്ധേയമാണ്. റീറ്റെയിൽ നിക്ഷേപകരുടെ ഇടപെടൽ മുമ്പത്തേക്കാളും ശക്തമാണ്. ആഗോളതലത്തിൽ രാജ്യങ്ങൾ തളർച്ച നേരിടുമ്പോൾ ഇന്ത്യ പോലുള്ള ശക്തമായ സമ്പദ്ഘടന തേടി വിദേശ നിക്ഷേപകർ എത്തുകയും ചെയ്യുന്നു. എന്നാൽ ചരിത്രത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ, ഇന്ത്യ പാക് സംഘർഷങ്ങളുടെ ചരിത്രം പരിശോധിച്ചാൽ ഇന്ത്യൻ ഓഹരി വിപണി പലപ്പോഴും പ്രതിരോധശേഷി പ്രകടിപ്പിച്ചിട്ടുള്ളതായിട്ട് നമുക്ക് കാണാം. 1990 മെയ് 3 മുതൽ ജൂലൈ 26 വരെ നടന്ന കാർഗിൽ യുദ്ധസമയത്ത് 1%-ൽ താഴെ ഉള്ള ഒരു നേരിയ ഇടിവ് മാത്രമാണ് ഉണ്ടായത്. 2008-ലെ മുംബൈ ഭീകരാക്രമണം നടന്ന 2 ദിവസങ്ങളിലായിട്ട് സെൻസെക്സ് 400 പോയിന്റും നിഫ്റ്റി 100 പോയിന്റും ഉയരുകയായിരുന്നു. അതേസമയം 2019-ലെ പുൽവാമ ആക്രമണത്തിൽ വിപണി പ്രതികൂലമായാണ് പ്രതികരിച്ചത്. ഫെബ്രുവരി 14 മുതൽ മാർച്ച് 1 വരെ വിപണിയിൽ ഏകദേശം 2%-ന്റെ ഇടിവാണ് നേരിട്ടത്. ഇന്ത്യ പാക് സംഘർഷ കാലയളവിൽ വിപണി പൊതുവെ പെട്ടെന്ന് പ്രതികരിക്കാറില്ല. കാരണം പാകിസ്ഥാനുമായി ഇന്ത്യക്ക് വ്യക്തമായ മുൻതൂക്കം ഉണ്ടെന്നത് തന്നെ കാരണം. അനിശ്ചിതാവസ്ഥ എങ്ങനെയായിരിക്കും മുന്നോട്ട് പോകുക എന്നതിലാണ് ഇനി ജാഗ്രത വേണ്ടത്. അടുത്ത സൈനിക നീക്കം, ആഗോള താരിഫ് ചർച്ചകൾ, ഫെഡിന്റെ പണനയ പ്രഖ്യാപനം എന്നിവയാകും വരും ദിവസങ്ങളിൽ വിപണിയെ സ്വാധീനിക്കുക. ഒറ്റപ്പെട്ട കാരണങ്ങൾക്കപ്പുറം ആഗോളതല ചലനങ്ങളാകും വിപണി വലിയ പ്രതിഫലനങ്ങൾ സൃഷ്ടിക്കുക. ഇന്ത്യ UK വ്യാപാര കരാറും പലിശ നിരക്ക് താഴ്ത്തലുമെല്ലാം വിപണിയിൽ ചലനങ്ങളുണ്ടാക്കും. അനിശ്ചിതത്വങ്ങളുടേത് വീണ്ടും വിചാരങ്ങളുടെ കാലയളവ് കൂടിയാണ്. ഈ കാലയളവിലും കരുത്ത് പ്രകടിപ്പിക്കാൻ ശേഷിയുള്ളതും കുറഞ്ഞ മൂല്യത്തിലുള്ളതുമായ ഓഹരികൾ തിരിച്ചറിയുക എന്നതാണ് പ്രധാനം. വൻകിട ഓഹരികൾ തിരഞ്ഞെടുക്കാൻ എപ്പോഴും ശ്രദ്ധിക്കുക. പ്രതിരോധ മേഖലയിലെ കമ്പനികൾ, മികച്ച മൂലധന അടിത്തറയുള്ള ബാങ്കുകൾ, FMCG, അടിസ്ഥാന സൗകര്യം, ടെലികോം തുടങ്ങിയ മേഖലയിലെ ഓഹരികൾക്ക് തുടർന്നും കരുത്ത് നിലനിർത്താനാകും. എന്നാൽ ഇന്ന് പ്രതിരോധ ഓഹരികൾ നല്ല നേട്ടം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷത്തിന്റെ പശ്ചാത്തലത്തിൽ പ്രതിരോധ ഓഹരികൾ ഇന്ന് നേട്ടത്തിൽ ആണുള്ളത്. എങ്കിലും ഈ കമ്പനികളുടെ ഓഹരികളിലും ഒരു സമ്മർദ്ദം അലയടിക്കുന്നുണ്ട്. ഇന്ന്.